Once a devil always a devil എന്ന് പറഞ്ഞ് വെറുപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും സർ അലക്സ് ഫെർഗൂസന്റെ അവസാനത്തെ റിക്രൂട്ട്മെന്റ് ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ഡേവിഡ് ഗിയ എന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഡിഹിയ മാഞ്ചസ്റ്ററിന്റെ ഹൃദയത്തിൽ ചേർന്നിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. അപ്പം മാഞ്ചസ്റ്ററുമായിട്ടുള്ള കരാർ അവസാനിപ്പിച്ച ശേഷം ഒരു വർഷത്തോളം അദ്ദേഹം വേറെ ഒരു ക്ലബിലും കളിക്കാതിരുന്ന ശേഷമാണ് ഇപ്പോൾ ഫിയോറന്റീനയുമായിട്ട് കരാർ ഒപ്പിട്ടത്. പുള്ളി പറയുകയും ചെയ്തു, എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അല്ലാതെ മറ്റൊരു ക്ലബ്ബിൽ കളിക്കുന്നതിനെക്കുറിച്ച് നിലവിൽ ചിന്തിക്കാൻ പോലും പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വർഷ കാലയളവോളം ലീവ് എടുത്ത് മാറി നിൽക്കേണ്ടി വന്നതെന്ന്. അപ്പം ഗിയയുടെ ഹൃദയത്തിൽ എന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെയാണ് എന്ന് പുള്ളി പറഞ്ഞതിനോടൊപ്പം തന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്. ചെകുത്താൻ കോട്ടയിലെ രണ്ടാം പറങ്കി എന്നൊക്കെ പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന ബ്രൂണോ ഫെർണാണ്ടസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള കോൺട്രാക്ട് 4 വർഷത്തെ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന 4 വർഷങ്ങളെ കൂടി ബ്രൂണോ ഫെർണാണ്ടസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മധ്യനിര അടക്കി ഭരിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.